സംസ്ഥാനത്ത് JDS എന്ന ജനതാദൾ സെക്യുലർ പിളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. JDSലെ മുതിർന്ന നേതാക്കൾ മാത്യു ടി തോമസും മന്ത്രി കൃഷ്ണൻകുട്ടിയുമൊക്കെ പല വഴിയിലേക്ക് സഞ്ചരിക്കുകയാണ്. നമുക്കറിയാം, മന്ത്രി കൃഷ്ണൻകുട്ടിയെ ഏറ്റവും കൂടുതൽ പാർട്ടിക്കകത്ത് തന്നെ വിമർശിക്കുന്ന വ്യക്തി മാത്യു ടി തോമസ് തന്നെയാണ്. മാത്യു ടി തോമസിനെ UDFിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പത്തനംതിട്ടയിൽ വലിയ തോതിൽ നടക്കുകയാണ്. തിരുവല്ലായിലെ MLA ആയിട്ടുള്ള മാത്യു ടി തോമസിന് പാർട്ടിക്ക് അതീതമായി, മുന്നണിക്ക് അതീതമായി വോട്ടുകൾ വ്യക്തിപരമായി കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യതയുള്ളത്. നമുക്കറിയാം, VS അച്യുതാനന്ദൻ്റെ കാലത്ത് മന്ത്രിയായിരുന്ന ഒരു വ്യക്തിയാണ് മാത്യു ടി തോമസ്. എന്നാൽ അന്ന് മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചിരുന്നു. അതിന് കാരണമായത് അന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള ചിലർ മുന്നണി വിട്ടു പോകാൻ എടുത്ത തീരുമാനം, അത് മന്ത്രിസ്ഥാനം വിട്ടുകൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. അത്തരത്തിൽ ഒരുപാട് മോറൽ എത്തിക്സ് കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ് മാത്യു ടി തോമസ്. എന്നിരുന്നാലും കൃഷ്ണൻകുട്ടിയുടെ രീതികൾ, പ്രത്യേകിച്ചും പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന രീതികൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് മാത്യു ടി തോമസ് പറയുന്നത്. മാത്രമല്ല, JDS എന്ന ജനതാദൾ സെക്യുലർ പരിപൂർണമായും സംഘപരിവാറിനോട് കീഴടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. കർണാടകയാണ് JDSൻ്റെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനം. അവിടെ ജനതാദൾ സെക്യുലർ നിലവിൽ കുമാരസ്വാമിയുടെ നേതൃത്വത്തിൽ BJPയുടെ NDA മുന്നണിയുടെ ഘടകകക്ഷിയാണ്. കുമാരസ്വാമി കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി കൂടിയാണ്. ഈ ഒരു രാഷ്ട്രീയ രീതി ഒരു നീറ്റലും പുകച്ചിലുമായി കേരള ഘടകത്തിൽ അന്നു മുതൽ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം തന്നെ അത് വലിയ ഒരു കല്ലുകടിയായി കേരള സംസ്ഥാന ഘടകത്തിൽ രൂപപ്പെട്ടതാണ്. അതിപ്പോൾ ഏറ്റവും വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. മാത്യു ടി തോമസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം UDFിൻ്റെ പിന്തുണയോടുകൂടി തിരുവല്ലായിൽ മത്സരിക്കുകയാണെങ്കിൽ റെക്കോർഡ് ഭൂരിപക്ഷം ഉറപ്പാണ്. കഴിഞ്ഞ തവണ ലഭിച്ചതുപോലെ 8,000-ഓ 9,000-ഓ വോട്ടിൻ്റെ ഭൂരിപക്ഷമല്ല. കാരണം അവിടുത്തെ ലോക്സഭാ സെഗ്മെൻറ്റിൻ്റെ ലീഡ് നോക്കുമ്പോൾ 15,000-ൽ കൂടുതൽ വോട്ടിൻ്റെ ലീഡ് നേടിയെടുക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. കൃഷ്ണൻകുട്ടിയുടെ കാര്യത്തിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. കഴിഞ്ഞ തവണ ചിറ്റൂരിൽ വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചെങ്കിൽ പോലും ഇക്കുറി സുമേഷ് അച്യുതൻ തിരിച്ച് മണ്ഡലം പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. 4 തവണ ചിറ്റൂരിൽ MLA ആയിരുന്ന കോൺഗ്രസ് നേതാവായ അച്യുതൻ്റെ മകനാണ് സുമേഷ് അച്യുതൻ.
അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. ചിറ്റൂരിൽ കഴിഞ്ഞ തവണത്തെ തരംഗത്തിൽ കൃഷ്ണൻകുട്ടി ജയിച്ച ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. Keralam കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശം വൈദ്യുതി മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി, ഉത്തരവാദിത്തമില്ലാത്ത വ്യക്തിയാണ് എന്നുള്ളത് പല ജില്ലകളിൽ നിന്നും വന്ന അഭിപ്രായമാണ്. പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് പല ജില്ലകളിലും 3ഉം 4ഉം ദിവസം കറണ്ട് കട്ട് തുടർച്ചയായി വന്നത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാനൊന്നും തന്നെ അദ്ദേഹം മനസ്സ് കാണിക്കാത്തതും അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ഉദാസീനത എല്ലാവരും തിരിച്ചറിഞ്ഞതുമാണ്.